പലതരം പനികളും മറ്റ് പകർച്ചവ്യാധികളും പടർത്തുന്നതിൽ കൊതുക് എന്ന ഇത്തിരി കുഞ്ഞൻ്റെ പങ്ക് ചെറുതല്ല. മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, മഞ്ഞപ്പനി, ജപ്പാൻ ജ്വരം, മന്ത് തുടങ്ങിയ രോഗങ്ങൾ മനുഷ്യരിലെത്തിക്കാൻ ഇവ വിചാരിച്ചാൽ സാധിക്കും. പലപ്പോഴും കൊതുകിനെ തുരത്താൻ നമ്മൾ പ്രയോഗിക്കുന്ന പ്രധാന ആയുധം കൊതുക് തിരികളാണ്. കൊതുകുകൾ അടുക്കാത്ത വിധത്തിൽ ശക്തമായ പുക വമിപ്പിക്കുന്നവയാണ് ഇവയിൽ മിക്കതും. എന്നാൽ ഈ കൊതുക് തിരികൾ വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ഒരു കൊതുക് തിരിയുടെ പുക നൂറ് സിഗരറ്റുകളുടെ പുകയ്ക്ക് തുല്യമാണ്. ആരോഗ്യത്തിന് യാതൊരു വിധത്തിലും ദോഷമുണ്ടാക്കാത്ത വിധം കൊതുകിനെ തുരത്താൻ പര്യാപ്തമായതും ഫലപ്രദവുമായ ചില നാടൻ രീതികൾ ഇതാ ശ്രദ്ധിക്കൂ. തുണി അലക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് പൊടി എല്ലാവരുടെയും വീട്ടിലുണ്ടാകും. ഒരു ബക്കറ്റിൽ ഒരു ലിറ്റർ വെള്ളം എടുക്കുക. അതിൽ കുറച്ച് സോപ്പ് പൊടി നന്നായി കലക്കുക. അതിൽ അമ്പത് മില്ലി വേപ്പെണ്ണ കൂടി ചേർത്താൽ കൊതുകിനെ തുരത്താനുള്ള മിശ്രിതം റെഡി. ഇത് വീടിന് ചുറ്റിലും പറമ്പിലും തളിച്ചാൽ കൊതുകിനെ പാടെ നശിപ്പിക്കാം. ഇനി പുകച്ചാലേ തൃപ്തി വരൂ എന്നുള്ളവർക്ക് അപരാജിത ധൂമചൂർണം എല്ലാ ayurveda ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. ഇത് പുകച്ചാൽ കൊതുക് വരില്ല. മാത്രമല്ല പനിയുള്ളവർക്ക് ഇതിൻ്റെ പുക ശ്വസിക്കുന്നത് വളരെ നല്ലതുമാണ്. അതുപോലെ നമ്മുടെ പറമ്പിൽ കാണുന്ന കരിനൊച്ചി, കാട്ടുതൃത്താവ്, രാമതുളസി ഇവ ഒരു പിടികെട്ടി ജനാലയിൽ തൂക്കിയാൽ കൊതുകകത്തേക്ക് വരില്ല. കൂടാതെ തുളസി നീരിൽ കർപ്പൂരം പൊടിച്ചു ചേർത്ത് ദേഹത്ത് പുരട്ടിയാൽ കൊതുക് കുത്തില്ല. ഇത്തരത്തിൽ പ്രകൃതിദത്തമായ മാർഗങ്ങൾ സ്വീകരിച്ചാൽ ആയുസ്സും ആരോഗ്യവും നമുക്ക് സംരക്ഷിക്കാം.